Welcome back to Job News Kerala. Please subscribe and share channel.
പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സൗദി അറേബ്യ, ബഹ്റൈൻ എന്നിവിടങ്ങളിലെ ഷിപ്പ്യാർഡ് പ്രൊജക്റ്റിലേക്ക് തൊഴിലവസരങ്ങൾ വന്നിട്ടുണ്ട്. ഇന്റർവ്യൂ നടക്കുന്നത് ജനുവരി പത്താം തീയതി കൊച്ചിയിൽ വെച്ചാണ്. സാലറി ആയിരത്തി എണ്ണൂറ് മുതൽ രണ്ടായിരം വരെ സൗദി റിയാലാണ് കിട്ടുന്നത്. അതോടൊപ്പം തന്നെ മുന്നൂറ് റിയാൽ ഫുഡിനുള്ളത് കൂടി കിട്ടുന്നതാണ്. താമസം സൗകര്യം ഉണ്ടായിരിക്കും. ഒരു ദിവസം ഒമ്പത് മണിക്കൂറാണ് ഡ്യൂട്ടി ഉള്ളത്. കൂടാതെ ഓവർ ടൈം വർക്ക് എടുക്കേണ്ട ആളുകൾക്ക് എടുക്കാവുന്നതാണ്. പോസ്റ്റുള്ളത് വെൽഡേഴ്സിന് ആവശ്യമുണ്ട്. അതുപോലെ structural fabricator, four G welder, അതുപോലെ തന്നെ T I G and A R C, pipe fabricator, pipe fit fitter, അതുപോലെ സ്റ്റെയിൻലെസ് സ്റ്റീൽ വെൽഡർ, ഇങ്ങനെ തുടങ്ങി ധാരാളം പോസ്റ്റുകൾ ഒഴിവുണ്ട്. ഇതിൽ തന്നെ ഈ പറഞ്ഞ തസ്തികകളിലൊക്കെ ഓരോന്നും അൻപത്, നൂറ്, അൻപത് തുടങ്ങിയ എണ്ണങ്ങളാണ് ഓരോ പോസ്റ്റിലേക്കും ജോലിക്കാരാവശ്യമുള്ളത്. അപ്പോൾ വലിയൊരു പ്രൊജക്റ്റിലേക്കാണ്. അപ്പോൾ ഒരുപാട് ആളുകൾക്ക് ജോലി ലഭിക്കാൻ സാധ്യതയുള്ള ഒരു പോസ്റ്റ് കൂടിയാണ്. അതുകൊണ്ട് താല്പര്യമുള്ളവർ ഇതിൽ കൊടുത്ത നമ്പറിലേക്ക് തൊണ്ണൂറ്റഞ്ച് മുപ്പത്തൊമ്പത് എഴുപത്തൊമ്പത് പൂജ്യം ഒന്ന് ഒന്ന് ഒന്ന്, തൊണ്ണൂറ് എഴുപത്തി രണ്ട് മുപ്പത്തൊമ്പത് അൻപത്തിരണ്ട് ഇരുപത്തിരണ്ട് എന്ന നമ്പറുകൾ എത്രയും പെട്ടെന്ന് കോൺടാക്റ്റ് ചെയ്യുക. അതുപോലെ മറ്റ് ജോലി ആവശ്യമുള്ള ആളുകളിലേക്കൊക്കെ ഇത് ഷെയർ ചെയ്ത് കൊടുക്കണമെന്ന് കൂടി അറിയിക്കുന്നു.